ഈ കുടിയിരുത്തിന് ഞങ്ങൾ അനുവദിക്കൂല. കൊച്ചുങ്ങളെ കൊല്ലാൻ കൊടുക്കായില്ല. ഞങ്ങൾ ഇനി ഇറങ്ങും.
പൊതുജനങ്ങളെ സ്വത്താണ്. അപ്പോൾ പൊതുജനങ്ങളെ സ്വത്ത് എല്ലാം പിടിച്ചു വെച്ചേക്കണ അവരാണ്. നമുക്ക് പൊതുജനങ്ങളെ സ്വത്ത് ഒരു പിള്ളേരെ പേരിൽ ആരെ പേരിൽ പൊതുജനങ്ങളെ പേരിൽ നമുക്ക് തിരിച്ച് കിട്ടിയേ പറ്റുമല്ല.
കൊടുമൺ പിള്ളവീട് മുടിപ്പുര ദേവി ക്ഷേത്രത്തിലെ ഉത്സവ ചടങ്ങുകൾ നാളെ തുടങ്ങാനിരിക്കെ കുടിയിരുത്ത് നടത്താൻ അനുവദിക്കില്ലെന്ന് ഒരു വിഭാഗം. നൂറ്റാണ്ടുകളായി ഏഴ് ദിവസത്തെ ഉത്സവത്തിനായി ദേവിയെ എഴുന്നള്ളിച്ച് ക്ഷേത്ര ട്രസ്റ്റിന്റെ പേരിലുള്ള വയലിൽ ഓലമേഞ്ഞ് കുടിയിരുത്തുകയാണ് പതിവ്. എന്നാൽ രണ്ടായിരത്തി ഇരുപതിനു ശേഷം ഉത്സവം ഇവിടെ നന്നായി ആഘോഷിച്ചിട്ടില്ല. നാട് രണ്ട് ചേരിയായി തിരിഞ്ഞ് ഉത്സവം നടത്താനും മുടക്കാനും ശ്രമിക്കുന്നു. പോലീസും പാർട്ടി നേതാക്കളും ഇതിനെതിരെ കണ്ണടയ്ക്കുന്നു.
ഹൈക്കോടതിയിൽ നിന്നിട്ട് നമ്മൾ ലോ ആൻഡ് ഓർഡറിന് പോയിട്ടുണ്ട്. അപ്പോൾ ആ ലോ ആൻഡ് ഓർഡർ ബഹുമാനപ്പെട്ട ഹൈക്കോടതി അനുവദിക്കുകയും അത് ആറ്റിങ്ങൽ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് പോലും നമുക്കിവിടെ ഉത്സവം നടത്താൻ കഴിയാത്ത രീതിയിലുള്ള സിറ്റുവേഷനാണുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കിവിടെ ഉത്സവം നടത്തണം. മാർച്ച് മുപ്പത് മുതൽ ഏപ്രിൽ അഞ്ച് വരെയാണ് ഉത്സവം. നമ്മുടെ ദേവിക്ക് വേണ്ടിയിട്ട് വാങ്ങിയ വയലാണ്. ആ വയലിൽ അവർ ഇവിടുത്തെ ദേവിയല്ലാതെ വേറൊരു മുഖം വാങ്ങിച്ചു വെച്ചിട്ടാണ് ഉത്സവം നടത്തുന്നത്. അതിൽ നമുക്ക് എതിർപ്പുണ്ട്. എന്നിരുന്നാൽ പോലും നമുക്ക് രണ്ട് കൂട്ടർക്കും തുല്യ അവകാശമെന്ന് പറഞ്ഞിരിക്കുന്നതിനാൽ നമുക്ക് തടയാൻ കഴിയില്ല. അതാണ്.
നിലവിലിപ്പോൾ നിങ്ങൾക്ക് ഉത്സവം നടത്താനുള്ള അനുമതി ലഭിച്ചിട്ടുണ്ടോ?
അനുമതിയുണ്ട്.
അനുമതിയുണ്ട്.
അനുമതി ഓൾറെഡി നമ്മുടെ മുനിസിപ്പൽ കോടതിയുടെ ഓർഡറിലുണ്ട്.
പക്ഷേ മൈക്ക് ഓർഡർ തന്നിട്ടില്ല,
മൈക്ക് ഓർഡറൊന്നും ആറ്റിങ്ങൽ പോലീസ് സ്റ്റേഷനിൽ കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ എന്താണ് അവരുടെ പ്രതികരണം?
സംസാരിച്ചപ്പോൾ ഇവിടെ ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ ഉണ്ട്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട കളക്ട്രേറ്റുമായിട്ട് ഒരു ചർച്ച വെച്ചിട്ട് അതിന് ശേഷം തീരുമാനിക്കാമെന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ രണ്ട് ദിവസം മുന്നേ കളക്ട്രേറ്റിൽ പോയി സംസാരിച്ചപ്പോൾ എതിർഭാഗം ഉണ്ടായിരുന്നു. അവർ വാദിക്കുന്ന അവർക്കാണ് അവകാശമെന്ന് പറഞ്ഞു. അവരൊരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ, കേസ് നമ്പറൊക്കെ തിരിച്ചാണ് വെച്ചത്. അപ്പം അത് നമ്മൾ കളക്ടറേറ്റ് കളക്ടറെ കാണിച്ചപ്പോൾ കളക്ടർ ഈ ബോർഡ് നീക്കം ചെയ്യണമെന്ന് അവരോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുവരെ അവരത് നീക്കം ചെയ്തിട്ടില്ല. അതിനുശേഷം നമുക്ക് ഒരു ഓർഡർ ഉണ്ടെന്ന് ഹൈക്കോടതിയിൽ നിന്ന് ലോ ആൻഡ് ഓർഡർ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ആർ ഡി ഒ പറഞ്ഞു ഇനി കുഴപ്പമില്ല, നിങ്ങൾ ഉത്സവം നടത്തിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആറ്റിങ്ങൽ സ്റ്റേഷനിൽ വന്നിട്ട് നമ്മളെ ഇത് പറഞ്ഞപ്പോൾ അവർക്ക് അവിടെ നിന്നിട്ട് പേപ്പറൊന്നും വന്നിട്ടില്ല, അതുകൊണ്ട് ഇതിനെക്കുറിച്ചൊന്നും പറയാൻ കഴിയില്ല എന്നാണ് പറയുന്നത്.
ദേവിയുടെ പതിനെട്ട് സെന്റ് സ്ഥലവും പന്ത്രണ്ട് പവൻ ആഭരണവും മറ്റു സാധനങ്ങളും കൈയടക്കി വെച്ചുകൊണ്ട് ഉത്സവം മുടക്കാൻ കൂട്ടുനിൽക്കുന്നത് പാർട്ടി നേതാക്കളാണെന്നാണ് ഭക്തർ അറിയിക്കുന്നത്.
ഒരു ഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെ വർഷങ്ങളായി ഉത്സവം നടത്തുന്ന ആ ബന്ധപ്പെട്ട ആ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികൾ ഈ ഉത്സവം നടത്തുന്നതിന് മുടിപ്പുര ക്ഷേത്രത്തിൽ നിന്ന് അവിടെ അവിടെയാണ് ആ ക്ഷേത്രവുമായി ബേസ് ചെയ്താണ് ഇവിടെ ഉത്സവം നടക്കുന്നത്. ആ ക്ഷേത്ര ഭാരവാഹികളെയും ജനങ്ങളെയും ഉത്സവം നടത്താൻ അനുവദിക്കാതെ ഒരു നിലപാട് പോലീസ് എടുക്കുമ്പോൾ തന്നെ നമുക്കറിയാലോ, അത് രാഷ്ട്രീയ പ്രേരിതമാണ്. എതിർഭാഗത്ത് വ്യക്തമായ രാഷ്ട്രീയ നേതൃത്വമുണ്ട്. ആ വ്യക്തമായ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെയൊക്കെ ഇടപെടലാണ് ഇതിന് പിന്നിലെന്നുള്ളത് വളരെ വസ്തുതാപരമായ കാര്യമാണ്.
ഉച്ചഭാഷിണിയുടെ അനുമതിക്കായി ഡിവൈഎസ്പിയെ സമീപിച്ചെങ്കിലും അനുമതി നൽകാൻ തയ്യാറാകാത്തതിനെതിരെ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾക്ക് ഒരുങ്ങുകയാണ് ഭക്തജനങ്ങൾ.
ഹൈക്കോടതിയിൽ നിന്ന് ഓർഡർ തന്നു നമുക്ക് ഉത്സവം നടത്താനായിട്ട്. അപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് ഓർഡർ തന്ന് കളക്ടർ ഓർഡർ തന്ന്. അപ്പോൾ ഈ രണ്ട് പേപ്പറിന് ഒരു വിലയും ഇല്ല. ഇവിടുത്തെ ആറ്റിങ്ങലത്തെ ഡി എസ് പി ആകണ്ടാണ് പറയുന്നത് നമുക്ക് മൈക്ക് ഓർഡർ തരൂല, നമുക്ക് ഉത്സവം നടത്തൂല എന്ന്.
അപ്പൊ ഈ കളക്ടർ തന്ന പേപ്പറിന് എന്ത് വില? അതിനൊരു വിലയും ഇല്ലേ? ഹൈക്കോടതിയിൽ നിന്ന് തന്ന പേപ്പറിന് വിലയില്ല. അതേ കഴിഞ്ഞ് നമുക്ക് അത് അതിൽ രണ്ട് ഈ രണ്ട് വർഷം കൊണ്ട് ഞങ്ങൾ ഇറങ്ങി കയറിയാണ്. പിള്ളേരെ എല്ലാ കാര്യത്തിനും എല്ലാം ഇറങ്ങി കയറണം. അവരെന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ അവരെ പേരിൽ കേസെടുപ്പ്, ഏത് കാര്യത്തിന് പോയാലും കേസെടുപ്പ്. അതുകൊണ്ടാണ് ഞങ്ങൾ സ്ത്രീകളെല്ലാവരും മുന്നിട്ട് ഇപ്പം ഇറങ്ങി ഇറങ്ങാനുള്ള കാരണം അതാണ്. ഇനി ആൺപിള്ളേരെ കൊലയ്ക്ക് കൊടുക്കാൻ നമുക്കില്ല. എല്ലാ പിള്ളേരെ പേരിലും കേസും ഇതും. അവർ ഉത്സവം നടത്തിയപ്പം ഗുണ്ടകളെ ഇറക്കി ഇവിടെ കൊണ്ടുവന്ന് ബോർഡുകൾ അത്രയും വലിച്ചു കീറി മൈക്ക് സെറ്റും എല്ലാം അടിച്ചു പൊട്ടിച്ചിട്ട് ഈ പിള്ളേരെ പേരിൽ കേസ് കൊടുത്ത് ഇരുപത്തയ്യായിരം രൂപ അവർ വാങ്ങിക്കുകയും ചെയ്ത്. അത് ഇവിടുത്തെ പോലീസും കൂടെ ചേർന്ന് വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്ത്. ഏഹ് ഇത് എന്നിട്ട് നമുക്ക് ഈ യഥാർത്ഥ ദേവിക്ക് കുടിയിരുത്താൻ അനുവദിക്കാതെ ഈ എവിടെന്നാ കൊണ്ടുവന്ന ഒരു പ്രതിമയ്ക്ക് ഇവർ ഉത്സവം നടത്താൻ അനുമതി കൊടുത്തത് കാരണം എന്താണ്? യഥാർത്ഥ അമ്മയ്ക്കല്ലേ ഉത്സവം നടത്താനുള്ള അനുമതി തരാനുള്ളത്. അപ്പൊ ഈ എവിടെന്നെങ്കിലും കൊണ്ടുവന്ന ഈ ഇതിനെ വെച്ച് പറഞ്ഞ് അവർ കൊണ്ടുവന്ന് അവർ ഉത്സവം നടത്തിയിട്ട് ദേവി അവർ കൊണ്ടുവന്ന ദേവി എന്ന് പറഞ്ഞ് വെച്ചേക്കണ എവിടെ? ഒരു വീട്ടിനകത്ത്. നമ്മളെ ദേവി ഇരിക്കുന്ന തെക്കതില്ല അമ്മയുടെ അടുത്ത്, അവിടെ നിന്നാണ് പല്ലക്കി കൊണ്ടുവരണത്. യഥാർത്ഥ ദേവി എവിടെയാണ് ഇരിക്കുന്നത്? അവിടെയാണ്. അപ്പൊ യഥാർത്ഥ ദേവിയുടെ മണ്ണാണ് ഈ മണ്ണ്. പൊതുജനങ്ങളെ സ്വത്താണ്. അപ്പൊ പൊതുജനങ്ങളെ സ്വത്ത് എല്ലാം പിടിച്ചു വെച്ചേക്കണ അവരാണ്. നമുക്ക് പൊതുജനങ്ങളെ സ്വത്ത് ഒരു പിള്ളേരെ പേരിൽ ആരെ പേരില്ല, പൊതുജനങ്ങളെ പേരിൽ നമുക്ക് തിരിച്ച് കിട്ടിയേ പറ്റുമല്ല.
ഈ കുടിയിരുത്തിന് ഇനി ഞങ്ങൾ അനുവദിക്കൂല. കൊച്ചുങ്ങളെ കൊല്ലാൻ കൊടുക്കായില്ല. ഞങ്ങൾ ഇനി ഇറങ്ങും. ഇവിടെ കുടിയിരുത്തിയേ പറ്റുള്ളൂ ഞങ്ങൾക്ക്. ഇതിന് ഞങ്ങൾ അനുവദിച്ചു കൊടുക്കില്ല. ഇപ്പം പോലീസും കൂടെ ചേർന്നും കൊണ്ട് അവർക്ക് മയക്ക് കൊടുത്ത് ഞങ്ങളെ കൊച്ചു ഞങ്ങൾക്ക് മയക്കില്ല. മയക്ക് തന്നില്ലെങ്കിൽ ഞങ്ങൾ തീവട്ടി വെച്ച് ഉത്സവം നടത്തും. പണ്ട് എൻ്റെ കൊച്ചുനാളിലൊക്കെ തീവട്ടിയിലാണ് ഉത്സവം നടത്തി ഞാൻ കണ്ടിട്ടുള്ളത്. ഇപ്പോഴല്ലേ മയക്ക് വന്നുള്ളൂ. അങ്ങനെയെങ്കിലും ഞങ്ങൾ നടത്തും. നടത്തിയേ പറ്റൂ. ഇനി ഈ രണ്ട് കുടിയിരുത്തിന് നമ്മൾ അനുവദിക്കൂല. ഇത് ഇവിടെ വെച്ച് അവസാനിക്കണം. ഇനി ഞങ്ങൾ ഇതിലേട്ടായിട്ടാണ് ഇറങ്ങണം. പോലീസും കൂടെ ഒത്തു കളിച്ചാണ് ഈ ഞങ്ങൾക്ക് മയക്ക് കയറാത്തത്. ഇപ്പം ആ ഇപ്പം ഞങ്ങൾക്ക് മയക്ക് കയറൂല. അതെന്തൊരു വില? ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് വേണ്ടിയല്ലേ പോലീസ്. അവരെന്തുകൊണ്ട് ഞങ്ങൾക്ക് മയക്ക് കയറാത്തത്? അവരൊക്കെ എന്തിനു മയക്ക് കൊടുത്ത്?
Bharath vision, Attingal.